ആകാശവാണി. നമസ്കാരം. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ വായിക്കുന്നത് കാർത്തിക വിശ്വംഭരൻ. പ്രധാന വാർത്തകൾ. എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു നാളെ രാജ്യത്തെ അഭിസംബോധന ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടി മൻ കി ബാത് നാളെ രാവിലെ പതിനൊന്ന് മണിക്ക്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. നാളെ ദേശീയ സമ്മതിദായക ദിനം. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയും വിശ്വാസ്യതയും ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നതെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ. വാർത്തകൾ വിശദമായി. എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്കൊരുങ്ങി രാജ്യം. മറ്റന്നാൾ കർത്തവ്യപഥിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിവാദ്യം സ്വീകരിക്കും. റിപ്പബ്ലിക് ദിനത്തിന് മുന്നോടിയായി രാഷ്ട്രപതി ദ്രൗപദി മുർമു നാളെ രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യും. രാത്രി ഏഴ് മണി മുതൽ ആകാശവാണിയുടെ ദേശീയ ശൃംഖലകളിലൂടെയും ദൂരദർശന്റെ എല്ലാ ചാനലുകളിലൂടെയും പരിപാടി പ്രക്ഷേപണം ചെയ്യും. European Commission President Ursula von der Leyen ഔദ്യോഗിക സന്ദർശനത്തിനായി ന്യൂഡൽഹിയിലെത്തി. തിങ്കളാഴ്ച നടക്കുന്ന റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ യൂറോപ്യൻ കൌൺസിൽ പ്രസിഡന്റ് അന്റോണിയോ കോസ്റ്റയ്ക്കൊപ്പം അവർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. രാജ്യത്തിനകത്തും വിദേശത്തും യുവാക്കൾക്കായി പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കാൻ സർക്കാർ നിരന്തരം പരിശ്രമിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂഡൽഹിയിൽ പതിനെട്ടാമത് ദേശീയ തൊഴിൽ മേളയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
भारत दुनिया की एकमात्र बड़ी इकोनॉमी है जिसने एक दशक में जी डी पी को डबल किया है। आज दुनिया के सौ से अधिक देश भारत में एफ डी आई के जरिए निवेश कर रहे हैं। वर्ष दो हज़ार चौदह से पहले के दस वर्षों की तुलना में भारत में ढाई गुना से अधिक एफ डी आई आया है और ज्यादा विदेशी निवेश का अर्थ है भारत के युवाओं के लिए रोजगार के अनगिनत अवसर।
ദേശീയ തൊഴിൽ മേളയുടെ ഭാഗമായി Thiruvananthapuram Pallippuram C R P F group സെന്ററിൽ സംഘടിപ്പിച്ച തൊഴിൽമേള കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഉദ്യോഗാർത്ഥികൾക്ക് അദ്ദേഹം നിയമന ഉത്തരവ് കൈമാറി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളുമായി ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടി മൻ കി ബാത് നാളെ രാവിലെ പതിനൊന്നിന്. പരിപാടിയുടെ നൂറ്റി മുപ്പതാം പതിപ്പാണിത്. ആകാശവാണിയുടെയും ദൂരദർശന്റെയും എല്ലാ ശൃംഖലകളിലും പരിപാടി തത്സമയം ലഭ്യമാകും.
ഇന്ത്യയുടെ ലോജിസ്റ്റിക് മേഖലയിൽ കേരളം സുപ്രധാന ശക്തിയായി മാറുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടാംഘട്ട നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള ട്രാൻസ്ഷിപ്പ്മെന്റ് ഹബ്ബായി വിഴിഞ്ഞം മാറിയെന്ന് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ പറഞ്ഞു. രാജ്യം നാളെ പതിനാറാമത് ദേശീയ സമ്മതിദായക ദിനം ആഘോഷിക്കും. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ന്യൂഡൽഹിയിൽ സംഘടിപ്പിക്കുന്ന ദിനാചരണ പരിപാടിയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു മുഖ്യാതിഥിയാകും. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയും വിശ്വാസ്യതയും ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നതെന്ന് പ്രത്യേക സന്ദേശത്തിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ പറഞ്ഞു.
In its renewed and dynamic form, the Commission has not only ensured the accuracy and integrity of electoral rolls and made the voting process more accessible to every elector, but has also effectively addressed electoral challenges, thereby strengthening every stage of the electoral process to make it more robust, transparent, and trustworthy. From the remotest corners of the country to the international arena, the Election Commission has firmly established a strong and impactful presence.
Mera Yuva ഭാരതും sports authority of ഇന്ത്യയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പദയാത്രയും സൺഡേസ് ഓൺ സൈക്കിൾ റാലിയും തിരുവനന്തപുരത്ത് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ നാളെ ഫ്ളാഗ് ഓഫ് ചെയ്യും. സമ്മതിദായക ദിനാചരണങ്ങളുടെ ഭാഗമായാണ് സംസ്ഥാനത്ത് പദയാത്ര നടത്തുന്നത്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം ഈ മാസം ഇരുപത്തിയെട്ടിന് ആരംഭിക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് സമ്മേളനത്തിന് തുടക്കമാവുക. ഫെബ്രുവരി ഒന്നിനാണ് കേന്ദ്ര ബജറ്റ്. കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ പുരോഗമിക്കുന്നു. പരാതികൾ ഈ മാസം മുപ്പത് വരെ സമർപ്പിക്കാം. കരട് പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരും പുതിയ അപേക്ഷകരും ഫോം സിക്സ് ഉപയോഗിച്ച് അപേക്ഷിക്കണം. വിദേശ വോട്ടർമാർ ഫോം സിക്സ് എ സമർപ്പിക്കണം. അന്തിമ എസ് ഐ ആർ വോട്ടർ പട്ടിക അടുത്ത മാസം ഇരുപത്തിയൊന്നിന് പ്രസിദ്ധീകരിക്കും. വോട്ടർ പട്ടിക കൈപ്പുസ്തകത്തിലെ വ്യവസ്ഥകൾ കർശനമായി പാലിച്ച് ബി എൽ എമാർ സമർപ്പിക്കുന്ന ഫോമുകൾ സ്വീകരിക്കാൻ ഇ ആർ ഒമാർക്കും ബി എൽ ഒമാർക്കും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ നിർദ്ദേശം നൽകി. മിക്ക ബി എൽ ഒമാരും ഫോമുകൾ സ്വീകരിക്കുന്നില്ല എന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ പരാതി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നിർദ്ദേശം. ബുദ്ധന്റെ ആശയങ്ങൾ ലോകമെമ്പാടും ഐക്യത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും പാഠങ്ങളാണ് പകർന്നു നൽകുന്നതെന്ന് കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു.
ന്യൂഡൽഹിയിൽ രണ്ടാം ആഗോള ബുദ്ധമത ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
भारतवर्ष में जहां जहां बुद्ध धर्म का चिन्ह है, बोध गया से लेकर के सारनाथ, कुशीनगर से लेकर के जितने भी देश भर में बुद्ध धर्म का चिन्ह है, वहां पर हमने किस तरीके से विश्व के लोगों को आने के लिए कार्य किए हैं। पहले बार प्रधानमंत्री मोदी जी के नेतृत्व में बुद्ध जयंती, बुद्ध पूर्णिमा को मनाने शुरू किया।
സിംബാബ്വേയിൽ നടക്കുന്ന അണ്ടർ നയൻറ്റീൻ പുരുഷ ക്രിക്കറ്റ് ലോകകപ്പിലെ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ന്യൂസിലൻഡിനെതിരെ ഇന്ത്യക്ക് ഏഴ് വിക്കറ്റ് ജയം. മുപ്പത്തിയേഴ് ഓവറാക്കി ചുരുക്കിയ മത്സരത്തിൽ നൂറ്റി മുപ്പത്തിയഞ്ച് റൺസെടുക്കുന്നതിനിടെ ന്യൂസിലാൻഡിന്റെ എല്ലാവരും പുറത്തായി. ഇന്ത്യ പതിനാലാം ഓവറിൽ ലക്ഷ്യം കണ്ടു. ഇന്ത്യ ന്യൂസിലൻഡ് പുരുഷ ട്വന്റി ട്വന്റി പരമ്പരയിലെ മൂന്നാം മത്സരം നാളെ ഗുവാഹട്ടിയിൽ. ആദ്യ രണ്ട് മത്സരങ്ങളും ഇന്ത്യ ജയിച്ചിരുന്നു. ആകെ അഞ്ച് മത്സരങ്ങളാണ് പരമ്പരയിൽ. ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാം അഥവാ ഉല്ലാസ് പദ്ധതിയുടെ ഭാഗമായി ഇടുക്കി ജില്ലയിലെ പതിനെട്ട് പഞ്ചായത്തുകളിൽ നാളെ സാക്ഷരതാ പരീക്ഷ മികവുത്സവം നടക്കും. ആറായിരത്തിലധികം പഠിതാക്കൾ പങ്കെടുക്കും. സംസ്ഥാന സാക്ഷരതാ മിഷനാണ് പദ്ധതി നടപ്പാക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ.
ഇടുക്കി ജില്ലയിൽ നിന്നുള്ള തെരഞ്ഞെടുത്ത പതിനെട്ട് ഗ്രാമപഞ്ചായത്തുകളിലെ നിരക്ഷരരെ കണ്ടെത്തി സാക്ഷരരാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ആകെ ആറായിരത്തി പതിമൂന്ന് പേർ നാളെ പരീക്ഷ എഴുതുന്നുണ്ടെന്നും ഇതിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് പേരും അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണെന്നും അധികൃതർ അറിയിച്ചു. മൂന്നാർ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അറുന്നൂറ്റി പതിനേഴ് പേരും തൊട്ട് പിന്നിലുള്ള നെടുങ്കണ്ടം പഞ്ചായത്തിൽ നിന്ന് അറുന്നൂറ്റി ഒൻപത് പഠിതാക്കളും പരീക്ഷ എഴുതുന്നുണ്ട്. പഞ്ചായത്തുകളിൽ വിപുലമായ ക്രമീകരണങ്ങളാണ് പരീക്ഷയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്. നാളത്തെ മികവുത്സവത്തിൽ വിജയിച്ച് സർട്ടിഫിക്കറ്റ് നേടുന്നവർക്ക് നാലാം തരം തുല്യതാ കോഴ്സിൽ ചേർന്ന് തുടർ പഠനം നടത്താൻ അവസരമുണ്ടാകും.
കോട്ടയം, എറണാകുളം ജില്ലകളിലേക്കും കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപിലേക്കും ആകാശവാണി പാർട്ട് ടൈം കറസ്പോണ്ടന്റിനെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ ജില്ലാ ആസ്ഥാനത്തിന് പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിര താമസക്കാരായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot news on A R dot G O V dot in, Prasar Bharati dot G O V dot in, P B vacancies എന്നിവ സന്ദർശിക്കുക. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി ഈ മാസം മുപ്പത്തിയൊന്ന്. ആർ സി സിയിൽ മരുന്ന് മാറി നൽകിയ സംഭവത്തിൽ മരുന്ന് വിതരണം ചെയ്ത കമ്പനിക്കെതിരെയുള്ള നിയമ നടപടികൾ കാലതാമസം കൂടാതെ നിയമാനുസൃതം പൂർത്തിയാക്കണമെന്ന് മനുഷ്യാവകാശ commission chairperson justice Alexander Thomas. Cancer ഗുളിക മാറി നൽകിയ സംഭവത്തിൽ പത്രവാർത്തയുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഉത്തരവ്. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തെ engineering, architecture, pharmacy, medical, medical അനുബന്ധ കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിന് ഈ മാസം മുപ്പത്തിയൊന്ന് വരെ അപേക്ഷിക്കാം. വിശദ വിവരങ്ങൾക്കായി C E E dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. പ്രധാന വാർത്തകൾ വീണ്ടും.
എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു നാളെ രാജ്യത്തെ അഭിസംബോധന ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടി മൻ കി ബാത് നാളെ രാവിലെ പതിനൊന്ന് മണിക്ക്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ രണ്ടാംഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. നാളെ ദേശീയ സമ്മതിദായക ദിനം. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയും വിശ്വാസ്യതയും ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നതെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ.